ബ്രാൻഡഡ് റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ വിപണി കീഴടക്കുമ്പോൾ റെഡിമെയ്ഡ് വസ്ത്ര നിർമ്മാണം ആരംഭിച്ച് തയ്യൽ തൊഴിലാളികൾ. കൊല്ലത്ത് എ കെ ടി എയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച റെഡിമെയ്ഡ് വസ്ത്ര നിർമ്മാണശാലയിൽ എല്ലാത്തരം വസ്ത്രങ്ങളും നിർമ്മിച്ച് ടൈലർ ടച്ച് എന്ന ബ്രാൻഡിലാണ് പുറത്തിറക്കുന്നത്. ടൈലർ ടച്ചിന്റെ ജില്ലയിലെ ആദ്യ വിപണന കേന്ദ്രം കുറിച്ചിത്താനത്ത് എ കെ ടി എ സംസ്ഥാന പ്രസിഡന്റ് കെ എസ് സോമൻ ഉദ്ഘാടനം ചെയ്തു.
റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ വിപണി കീഴടക്കിയതോടെ തയ്യൽ തൊഴിലാളികൾ, പ്രത്യേകിച്ച് പുരുഷന്മാരായ തൊഴിലാളികൾ, തൊഴിൽ ദൗർലഭ്യം മൂലം വലിയ പ്രതിസന്ധി നേരിടുകയാണ്. ഈ സാഹചര്യത്തിൽ സ്വന്തം ബ്രാൻഡ് നെയിമിൽ തുണിത്തരങ്ങൾ നിർമ്മിച്ച് വിപണിയിലെത്തിക്കാനാണ് എ കെ ടി എ കൊല്ലത്ത് റെഡിമെയ്ഡ് വസ്ത്ര നിർമ്മാണ കേന്ദ്രം ആരംഭിച്ചത്. രണ്ട് കോടിയോളം രൂപ ചെലവിട്ട് ആധുനിക സംവിധാനങ്ങളോടെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേണ്ടിയുള്ള എല്ലായിനം വസ്ത്രങ്ങളും നിർമ്മിച്ച് ടൈലർ ടച്ച് എന്ന പേരിൽ വിപണിയിലെത്തിക്കുകയാണെന്ന് എ കെ ടി എ സംസ്ഥാന പ്രസിഡന്റ് കെ എസ് സോമൻ പറഞ്ഞു.
ഇന്ന് തൊഴിൽ മേഖല നേരിടുന്ന തൊഴിലില്ലായ്മ, പ്രത്യേകിച്ച് പുരുഷന്മാരായിട്ടുള്ള തൊഴിലാളികൾക്ക് പണി ലഭിക്കാതെ വരികയും ഏറെക്കുറെ ഒരു ചെറിയ ശതമാനമെങ്കിലും ലേഡീസ് ഗാർമെൻസിൻ്റെ കടകൾ മാത്രം നിലനിൽക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിൽ, ഈ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായി സംസ്ഥാനത്ത് ഞങ്ങളൊരു റെഡിമെയ്ഡ് നിർമ്മാണ ഫാ- ഫാക്ടറി തന്നെ വിദേശ കമ്പനികളുടെ മിഷൻ സൗകര്യങ്ങളുമെല്ലാം ഏർപ്പെടുത്തിയിട്ടൊക്കെ ആധുനിക യന്ത്രവൽക്കര യന്ത്രങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് റെഡിമെയ്ഡ് യൂണിറ്റിൻ്റെ യൂണിറ്റിൻ്റെ ഒരു ഫാക്ടറി തന്നെ കൊല്ലത്ത് ആരംഭിച്ചിരിക്കും. കൊല്ലത്ത് മായങ്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് സ്വന്തമായി കെട്ടിടവും സ്ഥലവുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ഒരു രണ്ട് കോടി രൂപയോളം മുടക്കിക്കൊണ്ട് ഈ റെഡിമെയ്ഡ് യൂണിറ്റ് റെഡിമെയ്ഡ് ഗാർമെൻസിൻ്റെ ഉൽപ്പാദനം ആരംഭിച്ചിരിക്കുകയാണ്.
അറുന്നൂറോളം പേർക്കാണ് ഇപ്പോൾ തൊഴിൽ ലഭിക്കുന്നത്. കൂടുതൽ വസ്ത്രനിർമ്മാണ കേന്ദ്രങ്ങൾ ആരംഭിക്കാനും പദ്ധതിയുണ്ട്. ഷർട്ടും പാൻസും ചുരിദാറും നൈറ്റിയും അടിവസ്ത്രങ്ങളുമെല്ലാം ഗുണമേന്മ ഉറപ്പുവരുത്തി നിർമ്മിച്ച് സംസ്ഥാനത്തുടനീളം തയ്യൽ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ടൈലർ ടച്ച് വിപണന കേന്ദ്രങ്ങളിലൂടെ ഉപഭോക്താക്കളിലെത്തിക്കും. കോട്ടയം ജില്ലയിലെ ആദ്യത്തെ ടൈലർ ടച്ച് വസ്ത്ര വിപണന കേന്ദ്രം കുറിച്ചിത്താനത്ത് പ്രവർത്തനം ആരംഭിച്ചു. സംസ്ഥാന പ്രസിഡന്റ് കെ എസ് സോമൻ ഭദ്രദീപം തെളിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. ആദ്യ വിൽപ്പന ജില്ലാ വൈസ് പ്രസിഡന്റ് ജോയി കളരിക്കലിന് നൽകിക്കൊണ്ട് സംസ്ഥാന പ്രസിഡന്റ് നിർവഹിച്ചു. എ കെ ടി എ ജില്ലാ പ്രസിഡന്റ് എസ് സുബ്രഹ്മണ്യൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ secretary Ushakumari V G, treasurer M P Muhammad Kutty, S H G convener Valsamma, A K T A ഭാരവാഹികൾ, വിവിധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Starvision News, Pala.